വീട്ടിൽ വെള്ളരിക്ക വാങ്ങിയാലേ മാതങ്കി അടുക്കളയിലോട്ട് ഓടി വരും. വെള്ളരിക്ക കറി ഉണ്ടെങ്കിലോ രണ്ടാൾക്കും ചോറ് കൊടുക്കാൻ വലിയ എളുപ്പമാണ്.
നമുക്കൊരു അടിപൊളി വെള്ളരിക്ക കറി വെക്കാം.
വളരെ സിമ്പിളായ ഒരു ഐറ്റമാണ്. പരിചയപ്പെട്ടാലോ? പോകാം വീഡിയോയിലേക്ക്. ഒരു ചെറിയ വെള്ളരിക്ക കഷ്ണം മതി. വെള്ളരിക്കുട്ടന്മാരെ വെള്ളക്കുട്ടന്മാരാക്കാം. ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളായി വെള്ളരിക്ക മുറിച്ചെടുക്കാം. എന്നും ഒരേ പാചകം, അറിയുന്ന കാര്യം പല ആവർത്തി ചെയ്ത കാര്യം വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴും നമ്മുടെ അമ്മമാർക്ക് മടുക്കാത്തത് എന്താണെന്നറിയോ? അത് കഴിച്ച് വയറ് നിറയുമ്പോഴുള്ള നമ്മുടെ എക്സ്പ്രഷനില്ലേ, നമ്മുടെ സന്തോഷമില്ലേ, അതാണ്. പ്രത്യേകിച്ചും കൊച്ചുമക്കൾക്ക് ഇഷ്ടമുള്ള കറികളും കൂട്ടാനുകളും ഒക്കെയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർ നിറയെ ഭക്ഷണം കഴിച്ച് കൊച്ചിരി പല്ല് കാട്ടി ചിരിക്കുമെങ്കിൽ അമ്മാമ്മമാരുടെ ഉഷാറ് കൂടും. വെള്ളരിക്ക കറി മാത്രമല്ല, സൈഡിൽ മീൻകറിയും റെഡിയാണ്.
ഒരു വെള്ളം കൂടി നന്നായിട്ടൊന്ന് കഴുകാം. ഞാൻ പറഞ്ഞില്ലേ മാതങ്കിക്ക് വെള്ളരിക്ക വലിയ ഇഷ്ടമാണെന്ന്. കരിയൊക്കെ വരച്ച് കരിമ്പൂച്ചയാക്കി വെച്ചിരിക്കുകയാണല്ലേ. എത്ര കൊടുത്താലും വീണ്ടും വീണ്ടും കഴിക്കാൻ ഇഷ്ടമാണ്. നമുക്ക് വെള്ളരിക്ക അടുപ്പിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കഷ്ണം തൊണ്ടൻ മുളക് അരിഞ്ഞു ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം. തിള വന്ന് തുടങ്ങിയപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് അരപ്പ് പ്രിപ്പയർ ചെയ്താലോ? ആവശ്യത്തിന് തേങ്ങയെടുക്കൂ, പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എങ്ങനെയാ വീട്ടിൽ സൂക്ഷിക്കുന്നത്? ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയാണോ? വീണ്ടും ഒന്നുകൂടെ ഒന്ന് കഴുകി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് ആക്കാം.
അമ്മയുടെ വാലിൽ കിടക്കുന്ന
ഞാൻ വെള്ളരിക്കയാണോ കഴിക്കുന്നത് എന്ന് ഉറപ്പാക്കാനാണ് എന്താണ് കഴിക്കുന്നതെന്ന് ചോദിച്ചത് കേട്ടോ. വെള്ളരിക്ക നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ശേഷം അരപ്പിതിലേക്ക് ഒഴിക്കാം. തിള വരുന്നത് വരെ ചൂടാക്കണ്ടേ? തട്ടലും മുട്ടലും നടക്കുന്നത് മാതങ്കിയുടെ വകയാണ്. നന്നായി ചൂടായി ഒരു തിളയൊക്കെ വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് താളിക്കാനായിട്ടുള്ള എണ്ണ ചൂടാക്കാം. കടുക് പൊട്ടിച്ച് കുറച്ച് ചെറിയ ഉള്ളി വഴറ്റി കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് താളിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റെഡിയാണ് നമ്മുടെ വെള്ളരിക്ക കറി. നല്ല മീൻചാറും വെള്ളരിക്ക കറിയും ഊണ് കുശാലായിരുന്നു. അവിടെ എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ? എന്താ കഴിച്ചത്? നമ്മുടെ വെള്ളരിക്ക കറി അങ്ങനെ റെഡി. ഊണൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം തൻവിപ്പാപ്പയെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് കൊണ്ടുപോയി. ഈ ഹെയർ കട്ടിന്റെ പേരെന്താ? വൂൾഫ് കട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ പക്ഷേ ഇതൊരു ഡോറാ ബുജി ഹെയർ കട്ട് എന്ന് പറയാം. മുടി കട്ട് ചെയ്യുന്നത് തൻവിക്ക് അത്ര ഇഷ്ടമല്ല. ലെങ്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഫ്രണ്ട് മാത്രമാണ് ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തത്. തൻവിയെ അപ്പയെ ഏൽപ്പിച്ച് ഞാൻ പതുക്കെ ഐബ്രോ ത്രെഡ് ചെയ്തു, അപ്പർ ലിപ്പ് ത്രെഡ് ചെയ്തു. ശേഷം വീട്ടിലേക്ക് പോയി നമ്മുടെ മാതങ്കിയുടെ കൂടെ കളിയാണ്.
അമ്മയാണോ അപ്പയാണോ ഇഷ്ടം?
അമ്മ
എന്താ പറ.
അമ്മ രണ്ട് നാല് ആയിരം. ഞാൻ കുളിക്കൂട് വായിക്കാൻ നോക്ക്. കുളിക്കൂട്.
പുൽക്കൂടിനെ മാതങ്കി പറയുന്നത് കുൽക്കൂടെന്നാണ്. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു ചെറിയ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും സെറ്റാക്കി. അടുത്ത ക്രിസ്മസ് ഞങ്ങൾ പുതിയ വീട്ടിലായിരിക്കുമല്ലോ. Thank you, bye.